നിലമ്പൂർ മാത്രമല്ല, കേരളം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് കൂടുതൽ സുരക്ഷിതമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ന ആമുഖത്തോടു കൂടി നാടകം ആരംഭിക്കുന്നു.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
അബദ്ധകലയുടെ രാജകുമാരൻ, തള്ള് മെഴുകൽ വിദ്യകളിൽ അഗ്രഗണ്യൻ, വാക്കും ചിന്തയും പ്രവൃത്തിയും അടിമപ്പണിക്കായി സമർപ്പിച്ച ഇടതു കൂടാരത്തിലെ ഗംഭീര നടൻ സരിൻ ഡോക്ടറെ പാലക്കാട് വിജയിപ്പിച്ചതിന് ശേഷം സ്വരാജ് എം എൽ എ നിലമ്പൂരിൽ വിജയിപ്പിക്കാൻ കൈമൈ മറന്നധ്വാനിക്കുന്ന എക്സ് കൺവീനറുടെ വെള്ളത്തിൽ വരയിലേക്ക് സഹനശക്തരായ സകലർക്കും സുസ്വാഗതം. ഇടദീപിയുടെ കാക്കത്തൊള്ളായിരാമത് നാടകം വിജയം ദുഃഖമാണുണ്ണി, തോൽവിയല്ലോ സുഖം.
സ്വരാജാണ് അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നല്ലൊരു ചെറുപ്പക്കാരൻ.
പാലക്കാട്ടെ നാടകത്തിൽ ഉപയോഗിച്ച അതേ ഡയലോഗുകൾ ആവർത്തിക്കുന്നതിൽ ആരും അസ്വസ്ഥരാകല്ലേ?
ഒരു മാറ്റമില്ല. പഴയ കോലം, പഴയ കള്ളത്തരം, പഴയ ഡാൻസ്, പഴയ പാട്ട്.
അണ്ണാ, ഒന്നും തോന്നല്ലേ അണ്ണാ, ഈ നല്ല ചെറുപ്പക്കാരൻ എന്ന് പറയുമ്പോ സരിൻ ഡോക്ടറിനേക്കാൾ ഉത്തമനാണോ അതോ അതിനൊപ്പം വരുമോ? എങ്ങനെയാ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
ഡോക്ടർ സരിൻ ഇവിടെ മത്സരിക്കുകയാണ്. ഉത്തമനായൊരു ചെറുപ്പക്കാരൻ.
ഇ പി അണ്ണനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നേ. ഈ ലോകത്തുള്ള ഉത്തമന്മാരെല്ലാം അവിടേക്കല്ലേ ചെന്ന് കയറുന്നത്. ഉത്തമന്മാരിൽ അത്യുത്തമന്മാരും അവിടെ തന്നെയാണ്. പക്ഷെ ചില ഉത്തമന്മാരെ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നതോടെ ഏതെങ്കിലും ഒരു ഉത്തമ മൂല നോക്കി അങ്ങ് ഒതുക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ആ
എങ്ങനെയുണ്ട്? നമ്മുടെ പെങ്ങന്മാരെ നീഗ്രോകളെ കൊണ്ട് കെട്ടിക്കുന്ന പോലെ ഉണ്ട് സാർ.
അതുപോലെ തന്നെ എനർജറ്റിക്കായി കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ള
ആ എനർജറ്റിക്, അത് കിറു കൃത്യമായ പോയിന്റാ കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇനി അങ്ങോട്ട് എനർജറ്റിക് ആയിട്ടുള്ള ആളുകളൊന്നും കൂടെ ഇല്ലെങ്കിൽ ഈ വാരുന്നതിനൊരു സ്പീഡ് കാണില്ല കേട്ടോ.
J K kidding നിങ്ങൾ ഞാനും.
സീറ്റ് സീറ്റിന്റെ കാര്യം പറഞ്ഞ
ഏത് പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചാലും അതിനെക്കുറിച്ച് പ്രാഥമികമായ വിജ്ഞാനമുള്ള
അമ്പട സ്ഥാനമർത്ഥിക്കുന്നവനെ, ഇമാതിരി എക്സ്ക്ലൂസീവ് കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആദ്യം പറയണ്ടേ പണ്ടത്തെ കൺവീനറെ?
രഹസ്യ നമ്മൾ നാലു പേരല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്.
ഏത് പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചാലും അതിനെക്കുറിച്ച് പ്രാഥമികമായ വിജ്ഞാനമുള്ള കുണ്ഠിതനാണ്, അല്ല പണ്ഡിതനാണ് എന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. ബലമായിട്ട് പിടിച്ച് മെത്തേ കിടത്തിയാലും ചെളിയിലോട്ട് തന്നെ പോകുന്ന അട്ടയുടെ അഹങ്കാരം, ആസനത്തിൽ കിളിർത്ത ആലിന്റെ ചോട്ടിലിരുന്ന് കാലാകാലങ്ങളായിട്ട് തണല് കൊണ്ടിട്ടും ഒരു രൂപ പോലും അതിന് കൊടുക്കാത്തവർക്ക് അവർക്ക് അടിയന്തരമായിട്ട് ഏർപ്പെടുത്തേണ്ട ഒരു സെസ്സിനെ കുറിച്ച്, പിന്നെ അർദ്ധരാത്രിയിലെ അല്പന്മാർക്ക് പിടിക്കാനുള്ള കുടകളുടെ വിലക്കയറ്റം അത് വല്ലാതെ വരെ ബാധിക്കുന്നുണ്ട്. പിന്നെ അണ്ടിയോട് അടുക്കുന്നതിന് മുമ്പ് മാങ്ങയുടെ പുളി അറിയാനുള്ള മാർഗം, മൂത്ത് നരച്ചിട്ടും മരം കയറ്റം മറക്കാത്ത അണ്ണാന്മാരുടെ എണ്ണം പെരുകുന്നതിലൂടെ ഉണ്ടാകുന്ന വിപത്തുകൾ, നിരന്തരം അടുപ്പിൽ കാര്യം സാധിക്കുന്ന ആശാനെ അടിയന്തരമായി ഒതുക്കേണ്ടതിന്റെ ആവശ്യകത, പിന്നെ നാളുകളായിട്ട് നടക്കുന്ന ഈ ഒടുക്ക വരുന്നവൻ കട്ടിലൊടിച്ച കേസുണ്ടല്ലോ അത് തീർപ്പാക്കൽ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത എത്ര എത്ര പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ടെന്നറിയാവോ?